ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ഈ നോമ്പുകാലം ഏറ്റവും അനുഗ്രഹപ്രദമായി ആചരിക്കുവാൻ നമ്മൾ പരിശ്രമിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ബാംഗ്ലൂർ മേഖലയിലെ Hennur ഇടവക ക്രൂശിതനോടൊപ്പം എന്ന ചിന്തയിൽ ആയിരുന്നുകൊണ്ട് ഓരോ ദിവസവും അതിന് പര്യാപ്തമാകുന്ന രീതിയിലുള്ള ചിന്തകൾ പങ്കുവയ്ക്കുകയും ചെയ്ത് അനുഗ്രഹപ്രദമായി ഈ നോമ്പുകാലം ജീവിച്ചു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ പരസ്യജീവിതം, പിതാവായ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുക, അതിന് അവിടുന്ന് ഏറ്റെടുക്കേണ്ട എല്ലാ ദൈവിക പദ്ധതികളെയും തൻ്റെ ജീവിതത്തിൽ അനുവർത്തിച്ചുകൊണ്ട് അത് നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷയ്ക്കായി മാതൃകയായി അവിടുന്ന് നമുക്ക് നൽകി. ഈ 50 നോയമ്പിൽ ദൈവത്തോട് ചേർന്ന് ഉപവസിച്ചുകൊണ്ട് ഈ ജീവിതം നാം നയിക്കുമ്പോൾ, പ്രത്യേകിച്ച് ആശാഴ്ചയിൽ നമുക്കായി അവിടുന്ന് അനുഭവിച്ച പീഡാസഹനങ്ങളും കുരിശും മരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും എല്ലാം നമ്മളെ ദൈവമക്കളാക്കി മാറ്റുന്നു. ഈ പീഡാ ആഴ്ചയിൽ അതിൻ്റെ പര്യവസാനമെന്ന നിലയിൽ ഉയർപ്പ് തിരുനാളിലേക്ക് നാം കടന്നു വരുമ്പോൾ, ഉയർപ്പ് കർത്താവിൻ്റെ ആ മഹത്വത്തിലേക്കുള്ള നമ്മുടെ ഓരോരുത്തരുടെയും വിളിയാണ്, നിയോഗമാണ്. നമ്മുടെ ഉത്ഥാനത്തിൻ്റെ അടിസ്ഥാനമാണ് കർത്താവിൻ്റെ ഉയർപ്പ് തിരുനാൾ. കർത്താവിൻ്റെ ഉയർപ്പ് തിരുനാളിനോടനുബന്ധിച്ച് നാം കാണുന്ന പ്രതികരണങ്ങളും വ്യക്തികളും അതിനെക്കുറിച്ചുള്ള ചിന്തകളുമെല്ലാം നമ്മുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ട്. പ്രത്യേകമായി ഈ സമയത്ത് ഞാൻ ഒരു കാര്യം എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നത്, മഗ്ദലന മറിയം കർത്താവിനെ വളരെ അടുത്ത് സ്നേഹിച്ചു. കർത്താവ് എടുക്കപ്പെട്ടു എന്ന് മനസ്സിലായപ്പോൾ അതിനെ ഉൾക്കൊള്ളുവാൻ പറ്റാത്ത രീതിയിൽ അവൾ അതിൽ ദുഃഖിച്ചു.
അവിടുത്തെ കബറിടത്തിലേക്ക് അവൾ ഓടി. അവനെ കാണാതെ വന്നപ്പോൾ അത് തിരിച്ചു വന്ന് സങ്കടത്തോടെ ശിഷ്യന്മാരെ അറിയിക്കും. എന്നാൽ കർത്താവിനെ കണ്ടുമുട്ടിയപ്പോൾ അവളിൽ വലിയ മാറ്റമുണ്ടാകുകയാണ്. അവിടെ പേടി ധൈര്യമായി മാറുന്നു. അവിടെ ദുഃഖം സന്തോഷമാകുന്നു. അവിടെ സംശയം വിശ്വാസമായി വളരുന്നു. അതുവഴി അവൾ ആദ്യത്തെ ഒരു മിഷനറിയായി ഈ സദ്വാർത്ത മറ്റുള്ളവരെ അറിയിക്കാൻ അവൾ പ്രാപ്തിയായി മാറും. ഈ ഉയർപ്പ് തിരുനാൾ നമ്മളെ ഓരോരുത്തരെയും ബാഹ്യമായിട്ടുള്ള ആചരണങ്ങളിൽ മാത്രം ഒതുക്കാതെ നമ്മളിൽ ഓരോരുത്തരിലും കുടികൊള്ളുന്ന ഈ ദൈവനിയോഗത്തെ തിരിച്ചറിയുവാനും അതിന് അനുയോജ്യമായ രീതിയിൽ ജീവിക്കുവാനും കാരണമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഉയർപ്പ് തിരുനാളിൻ്റെ എല്ലാ ദൈവിക നന്മകളും അനുഗ്രഹങ്ങളും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങളേവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.